നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം ലോകവ്യാപകമായി, നിങ്ങൾ എവിടെയാണോ ആയിരിക്കുന്നത് നിങ്ങളുടെ അരികിൽ നിങ്ങളോടൊപ്പം ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ എനിക്കിങ്ങനെ മെസ്സേജ് വരാറുണ്ട്, ഞാനിപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവം ഉണ്ടോ, ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് അസ്വസ്ഥതയുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊരു അസ്വസ്ഥതയുണ്ടെങ്കിൽ അതിനേക്കാളും ശക്തമായ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ വെളിപ്പെട്ടിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവിലായിരിക്കുക. അതായത് നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു ഒരു പ്രശ്നത്തിന് വലിപ്പം, ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് അഞ്ച് സെന്റിമീറ്റർ അല്ലെങ്കിൽ പത്ത് സെന്റിമീറ്റർ ആണ് വലിപ്പമെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ വലിപ്പം അതിലും വലുതാണ്. ലോകത്തെക്കാളും പഴക്കമുണ്ട്. ലോകം സൃഷ്ടിച്ച ദൈവം, ദൈവമാണ് ലോകത്തെ സൃഷ്ടിച്ചത് അല്ലേ? അപ്പൊ ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ കാണേണ്ടത് ദൈവത്തിന്റെ വലിപ്പമാണ്. അപ്പൊ നമ്മുടെ ആ ചിന്തകളിൽ നിന്ന് ആ ഭയത്തെ എടുത്ത് മാറ്റാൻ ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അബ്രാഹത്തെ സംബന്ധിച്ചിടത്തോളം ഇമ്പോസിബിൾ ആയിരുന്നു ഒരു കുഞ്ഞിന്റെ അപ്പനാകുക. അബ്രാഹത്തിന് സാറയ്ക്ക് ഒരു കുഞ്ഞുണ്ടാകുക എന്നുള്ളത് അസാധ്യമായിരുന്നു. അപ്പൊ ദൈവം വാഗ്ദത്തം കൊടുത്തു. പക്ഷെ മാനുഷികമായ ലിമിറ്റേഷനിലേക്ക് അവർ സാധാരണ മനുഷ്യർ നോക്കിപ്പോവും. ഒരിക്കൽ ദൈവം അബ്രാഹത്തോട് വീടിന്റെ വെളിയിലോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ആകാശത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. ആകാശത്തിലേക്ക് നോക്കിയപ്പോൾ ആകാശം മുഴുവൻ നക്ഷത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കണ്ടിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ അതുപോലെ കുഞ്ഞുങ്ങളെ തരും, നിനക്ക് നിന്റെ സന്തതി പരമ്പരകൾ അതുപോലെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ദൈവം അബ്രാഹത്തോട് പറഞ്ഞത്, അബ്രാഹമേ, എൻ്റെ ശക്തിയെക്കുറിച്ചും എൻ്റെ മഹത്വത്തെക്കുറിച്ചുമുള്ള നിന്റെ കാഴ്ചപ്പാട്, അതായത് ഞാൻ എത്രയോ വലിയവനാണെന്നുള്ള തിരിച്ചറിവ്. ആകാശത്തിലേക്ക് നോക്കി നക്ഷത്രങ്ങൾ ഇങ്ങനെ നിൽക്കുക, ആ നക്ഷത്രങ്ങൾ പോലെ നിനക്ക് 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 സന്തതി പരമ്പര ഉണ്ടാകും. ഇമ്പോസിബിൾ ആണ്, പക്ഷെ അവിടെ പോസിബിലിറ്റിയെ ദൈവം ദൈവം കൊടുക്കുകയാണ്. ഇതേ കാര്യമാണ് ഹെബ്രായർ പതിനൊന്നാം അധ്യായം നമ്മൾ കാണുന്നത്. ഹെബ്രായർ പതിനൊന്നിന് പതിനൊന്ന്, തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിചാരിച്ചത് കൊണ്ട് പ്രായം കവിഞ്ഞിട്ടും സാറ ഗർഭധാരണത്തിന് വേണ്ട ശക്തി പ്രാപിച്ചു. സോ ആ ദൈവത്തിലുള്ള വിശ്വാസം, എൻ്റെ ദൈവം എൻ്റെ പ്രശ്നത്തെക്കാളും വലിയവനാണ്, അവൻ സർവശക്തനാണ്. ആ തിരിച്ചറിവ് it will pull down the power of God into our situations. ദൈവത്തിന്റെ ശക്തിയെ നമ്മുടെ സാഹചര്യത്തിലേക്ക് കൊണ്ടുവരും. It will pull down the power of God into our situations. ദൈവത്തിന്റെ അപരിമേയമായ ശക്തിയെ നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് ഈ തിരിച്ചറിവ് നിമിത്തം വ്യാപരിക്കുവാൻ ഇടയായി തീരും. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ചറിവോടെ ഒരു നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, ഞങ്ങളുടെ പ്രശ്നത്തെക്കാളും വലിയവനാണെന്ന് അങ്ങെന്നുള്ള ബോധ്യത്തിൽ ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള തിരിച്ചറിവിൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ഞങ്ങളുടെ എല്ലാ സാഹചര്യത്തിന്റെ മേലും കർത്തൃത്വമുണ്ടെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അസാധ്യതകളുടെ മേൽ അവിടുന്ന് സാധ്യതകളെ കൊണ്ടുവരുന്ന ദൈവമാകയാൽ അവിടുത്തെ അത്ഭുതം ഞങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നു. ഈശോയുടെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. God bless you all. Have a wonderful day.